എന്തുകൊണ്ട്? നമ്മൾ നമ്മളെ കൂടുതൽ സ്നേഹിക്കേണ്ട സമയത്ത് മറ്റൊരാൾക്ക് ഒരു ഇമ്പോർട്ടൻ്റ് കൊടുത്തു. മറ്റൊരാളെ സ്നേഹിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല, സ്നേഹിക്കണം. പക്ഷേ നമ്മളുടെ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ ഒരിക്കലും മറ്റൊരാളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കാതിരിക്കുക. ഒരു ഭാഗം നമുക്ക് വേണ്ടിയിട്ടൊരു ഭാഗം നമ്മൾ മാറ്റിയിടണം. നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. ഒരിക്കലും മറ്റാരും വന്നിട്ട് നമുക്ക് സന്തോഷം നമ്മുടെ പ്ലേറ്റിൽ കൊണ്ട് വെച്ച് തരത്തില്ല. അതുപോലെ നമ്മുടെ ഡ്രീം മറ്റൊരാൾ വന്നിട്ട് നമുക്കത് നിറവേറ്റി തരത്തില്ല. അത് നമ്മുടെ മാത്രം കഠിനാധ്വാനം കൊണ്ട് നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഓക്കെയാണ്, എനിക്ക് എന്നെ ഇഷ്ടമാണ്, I love myself, എനിക്കിഷ്ടമാണ് എന്നെ. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ലേ? എപ്പോഴെങ്കിലും ഒരു ദിവസം പോയിട്ട്, ഒരാഴ്ച പോട്ടെ, എല്ലാ ദിവസവും കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ മുഖത്തിനെ ആദ്യം നോക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് ചിരിക്കാൻ പറ്റുന്നുണ്ടോ? അൽഹംദുലില്ലാ. ആ ദിവസം നന്നായിട്ട് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അൽഹംദുലില്ലാ. അള്ളാഹു എന്നെ സൃഷ്ടിച്ചത് പടച്ചോൻ്റെ ഈ ദുനിയാവിൽ ഞാൻ യുണീക്കായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. മറ്റൊരാൾ എന്നെ പോലെയല്ലല്ലോ, ഞാനിങ്ങനെയാണ്. എൻ്റെ ന്യൂനതകളോട് കൂടി മറ്റൊരാൾ എന്നെ സ്നേഹിച്ചാൽ മതി. അങ്ങനെ കിട്ടുന്ന ഒരൊറ്റ ഫ്രണ്ടാണെങ്കിൽ ആ ഫ്രണ്ട് മതി എനിക്ക്. മ്യൂച്വലായിട്ട് കിട്ടുന്ന ഒരു അനേകായിരം ആൾക്കാരെക്കാളേറെ എൻ്റെ കുറവുകളെ മുഴുവൻ മനസ്സിലാക്കിയിട്ട് എൻ്റെ കുറവുകൾ ഇതൊക്കെയാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ഒരൊറ്റ ഫ്രണ്ട് എൻ്റെ കൂടെയുള്ള ആ ഫ്രണ്ടിനുള്ള ക്വാളിറ്റി എന്താണെന്ന് പറയുക, അയാൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കലും മതി എനിക്ക്. ആ ഫ്രണ്ട് എന്നും കൂടെ ഉണ്ടാവും. ആ ഫ്രണ്ടിനെ കൂടെ നിൽക്കാൻ പറ്റത്തുള്ളൂ, മറ്റൊരാൾക്ക് നിൽക്കാൻ പറ്റത്തില്ല. അവർ നമ്മളെ പകുതി വഴിക്കാക്കി പോവും. സോ ഏത് അവസ്ഥയിലും നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുന്നൊരു കാര്യം, ഏത് വിഷമാവസ്ഥയിലും അൽഹംദുലില്ലാ, ഏത് സന്തോഷത്തിലും അൽഹംദുലില്ലാ. ഈ സന്തോഷം എനിക്ക് തന്നത് എൻ്റെ റബ്ബാണ്, അൽഹംദുലില്ലാ. ഈ ദുഃഖം എനിക്ക് എൻ്റെ റബ്ബാണ് തന്നത്, അൽഹംദുലില്ലാ. കാരണം ഞാൻ നിന്നെ പരീക്ഷിക്കും, അത് ഹൈറാലും ഷർറാലും പരീക്ഷിക്കും, അതെൻ്റെ ഇഷ്ടമാണ്, പടച്ചോൻ പറഞ്ഞേനെ. അപ്പം അള്ള പരീക്ഷിച്ചോട്ടെ. അതോടൊപ്പം നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. നല്ല നല്ല ചിന്തകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. ഞാൻ നിങ്ങളുടെ സ്വന്തം മുഫിയാണ്. അസ്സലാമു അലൈക്കും.